കണ്ണൂരിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഡിസംബർ പതിനൊന്നിന്. ഉം എത്തിപ്പോയല്ലോ. ജില്ലയിലെ ഒരു വാർഡിൽ ഭാര്യയും ഭർത്താവും മകളും സ്ഥാനാർത്ഥികൾ. നല്ല കുടുംബ സംഭരണവും ആവും. ആ, പറയുമ്പോഴേക്ക് ഇങ്ങ് എത്തിയല്ലോ.
എന്നാ ശരിയായി, ഓക്കെ. ഹലോ ചന്ദ്രേട്ടാ, സുഖല്ലേ?
നീ നമ്മുടെ സുധാകരന്റെ മോനല്ലേ?
അതേ ചന്ദ്രേട്ടാ, സതീഷ്. ഞാനായി വാർഡിലെ സ്ഥാനാർത്ഥി.
ഉം പണ്ട് ഇല്ലത്തു നടക്കകട്ടേന്ന് സുധാകരനെ പോലീസ് പിടിച്ചു കൊണ്ടുപോയതിനു ശേഷം നോം അവനെ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മോട് പിന്നെ വേണ്ടിയിട്ടുമില്ല.
അതൊക്കെ എന്താ ചന്ദ്രേട്ടാ ഇപ്പം പറയുന്നത്? ഈ വിരോധമൊക്കെ മനസ്സിൽ വെച്ചിട്ട് എന്തിനാ? ഇതൊക്കെ ചാവുന്ന തടിയല്ലേ?
Blood sugar report.
അയ്യോ, മാറിപ്പോയി.
ഉം അപ്പോ ഈ ചാവുന്ന തടിയാവും ഇവിടുത്തെ സ്ഥാനാർത്ഥി അല്ലേ?
അപ്പോ വോട്ട് എനിക്ക് തന്നെയല്ലേ?
പാവാ തിരുമേനി, മൂന്ന് വോട്ടില്ലേ, ഒരു വോട്ട് കൊടുത്താൽ മതി, ഒറ്റ വോട്ട്.
ഉം ആയിക്കോട്ടെ.
അല്ല, അന്തർജനം അകത്തില്ലേ?
മോളൂല്ലേ?
ഉം ഇല്ല, അവരെവിടെ ഇല്ല, പുറത്തു പോയിരിക്കാ. നോൻ പറഞ്ഞോളാം. ഹേയ് കൊച്ചുകൃഷ്ണ, ആ മുറ്റത്ത് കൂട്ടിയിട്ട് അടയ്ക്കൊക്കെ പൊറുക്കി അകത്തേക്ക് വെച്ചോളൂ. ഏ അല്ല, അതൊക്കെ ഉണങ്ങി, അതുകൊണ്ടാ.
ശരി എന്നാല്.
ഉം, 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 പോക്കോ. ഉം, ഉം. അടക്കയും കട്ട് മുങ്ങിയതിന് ശേഷം ഇവനൊക്കെ ഇപ്പഴാ കാണണേ. ഹോ, ദേ വരുന്നു അടുത്ത മാരണം.
ആ വോട്ട് തന്നല്ലേ? ഓക്കെ. ചന്ദ്രാട്ടാ, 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 ഞാനാണ് ആറാം പാടുള്ള സ്ഥാനാർത്ഥി. വോട്ട് എനിക്കെന്നെ തരണം.
ഇല്ല, തനിക്ക് നോവ് വോട്ട് തരില്ല.
എന്തെല്ലാം വികസനങ്ങൾ ഞാൻ ഈ ആറാം വാർഡ് പാസ്സാക്കി. റോഡ് വന്നില്ലേ?
റോഡ് ടാർ ചെയ്തിട്ടില്ല.
ഉം. റോഡ് നീളെ സീറ്റായിട്ട് സ്ഥാപിച്ചില്ലേ?
അടിച്ചിട്ടാണ്.
കൃഷി ആവശ്യത്തിനായി തോട് കീറി കൊടുത്തില്ലേ?
തോട്ടിൽ വെള്ളമില്ല.
എന്തൊക്കെ പറഞ്ഞാലും തനിക്ക് എന്റെ വോട്ടില്ല.
താൻ ചെയ്യണ്ടടോ. എന്നാലും മുഖത്ത് നോക്കി ഇങ്ങനെ പറയാമോ?
മുഖത്ത് നോക്കി തന്നെ പറയും. ഇത് ആറാം വാർഡല്ല, ഏഴാം വാർഡാ. വാർഡ് വിഭജനം പോലും നടന്നറിയാത്ത താൻ എവിടുത്തെ സ്ഥാനാർത്ഥിയാണോ?
സോറി, വാർഡ് മാറിപ്പോയി.
വിട്ടോ വിട്ടോ, എല്ലാരും വിട്ടോ.
ഹേയ്, ഒന്ന് നിൽക്കുക. ആ കിളേന്റെ അപ്പുറത്ത് ആറാം വാർഡാ, ചാടിക്കോ.
Thank you.
ഹേ ഹേ ഹേ, ആ കിളയല്ലടോ അപ്പുറത്തെ, അത് ചാണകക്കുഴിയാ.
അയ്യോ.